ഇന്നൊരു അടിപൊളി ഇറച്ചി കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 2 സവോള, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട, 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് ഇതുപോലെ ചുറ്റിച്ച് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഒരു 6 ദോശ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഒരു 6 മുട്ടയിലേക്ക് ഒരു 1/4 കപ്പ് പാലും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ബീറ്റ് ചെയ്ത് നമ്മൾ ദോശ ഇതിലേക്ക് ഇതേപോലെ ഡിപ്പ് ചെയ്ത് ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ മസാല, വീണ്ടും ദോശ, വീണ്ടും മസാല, അങ്ങനെ ഒരു 6 ലെയറാക്കി ബാക്കിയുള്ള മുട്ടയും കൂടി അതിൽ ഇതുപോലെ ഒഴിച്ച് സ്റ്റൗവിലേക്ക് വെച്ച് 2 സൈഡും 15-15 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാണ് നമ്മൾ അടിപൊളി ഇറച്ചി കേക്ക് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത്.